തിരുവനന്തപുരം കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന മഹാരുദ്രയജ്ഞത്തിന് സമാപനമായി. ഭക്തജനങ്ങളും ആചാര്യപ്രമുഖരും പങ്കെടുത്തു.
അനുബന്ധിച്ച് കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം നീണ്ട മഹാരുദ്രയജ്ഞം മഹാന്യാസ രുദ്രഹോമത്തോടെ സമാപിച്ചു. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ക്ഷേത്രത്തിൽ ആദ്യമായി നടന്ന യജ്ഞം ഭക്തജന പങ്കാളിത്തം കൊണ്ടും കാർമ്മിക നേതൃത്വം കൊണ്ടും ശ്രദ്ധേയമായി. ശിവന്റെ പിറന്നാൾ ദിനമായ തിരുവാതിര നാളിൽ കലശപൂജയോടെയാണ് മഹാരുദ്രയജ്ഞത്തിന്റെ പതിനൊന്നാം ദിനത്തിന് തുടക്കമിട്ടത്. തുടർന്ന് മഹാന്യാസമായിരുന്നു. ഈ അനുഷ്ഠാനത്തിലൂടെ സ്വയം ശിവരൂപമായി തീർന്ന് രുദ്രജപം ആരംഭിക്കുന്നുവെന്നാണ് വിശ്വാസം. ശിവപുരാണത്തിൽ പറയുന്നത് പ്രകാരം പൂർവാർജിത കർമ്മത്തിലുണ്ടായിട്ടുള്ള ദുഃഖത്തെ നശിപ്പിക്കുന്നതാണ് രുദ്രം. അധർമ്മത്തെ നശിപ്പിച്ച് രുദ്രഗണങ്ങളാൽ അഭയം തന്ന് ത്രിലോകത്തെയും സംരക്ഷിക്കണമെന്ന പ്രാർത്ഥനയാണ് അവസാന ദിനം നടന്നത്.
വിവിധ വ്യക്തികളോടും അവരുടെ പൂജകളെല്ലാം സ്പോൺസർ ചെയ്ത് ഞങ്ങളെ സഹായിച്ച വ്യക്തികളോടും ഈ പൂജകളെല്ലാം നേതൃത്വം നൽകിയ ക്ഷേത്ര മുഖ്യൻ തന്ത്രി ശ്രീ തരണനല്ലൂർ തിരുമേനിയോടും ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
ക്ഷേത്രതന്ത്രി നെടുവള്ളിമന തരണനല്ലൂർ സജി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായിരുന്നു. നൂറിലധികം ആചാര്യന്മാരും പങ്കെടുത്തു. ഏകരുദ്ര കലശാഭിഷേകത്തിൽ നെയ്യും പാലും മുതൽ അഷ്ടഗന്ധം വരെയുള്ള പതിനൊന്ന് ദ്രവ്യങ്ങൾ ഭക്തർ നിവേദിച്ചു.
ക്ഷേത്രത്തിലുള്ള പരിസരത്തിലുള്ള ഭക്തജനങ്ങൾ നിരവധി തവണ മഹാരുദ്രയജ്ഞം നടത്തണമെന്നും ക്ഷേത്ര ഉപദേശ സമിതിക്ക് പല പ്രാവശ്യം കത്ത് നൽകുകയും നമ്മൾ വീണ്ടും കഴിഞ്ഞ തവണ നമുക്ക് നടത്താൻ കഴിയാതിരിക്കുകയും വീണ്ടും നമ്മൾ ഇതിനെ കമ്മിറ്റിയും ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളും കേട്ട് നമ്മൾ മഹാരുദ്രയജ്ഞം നടത്തുന്നതിന് വേണ്ടി ഭക്തജനങ്ങളുടെയും പൊതുയോഗം വിളിച്ച് നമുക്കിത് ഒരു വൻ വിജയമാക്കുന്നതിന് വേണ്ടി ക്ഷേത്രതന്ത്രി സജി ഗോവിന്ദൻ നമ്പൂതിരി പാടിന്റെ അവിടെ നമ്മൾ ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും.
വിശ്വാസപ്രകാരം മഹാരുദ്രയജ്ഞം ശിവയജ്ഞങ്ങളിൽ അതിവിശിഷ്ടമായാണ് കണക്കാക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ രാഹുൽ കോട്ടമുകളോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.